ഇന്ത്യൻ പ്രീമിയർ ലീഗ് ആരംഭിക്കാൻ രണ്ടു ദിവസം മാത്രം ബാക്കി നിൽക്കെ rajasthanroyals നായകൻ സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ പുറത്ത്. ആദ്യ മൂന്ന് മത്സരങ്ങളിൽ സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസിൽ ബാറ്ററായി മാത്രമാകും കളിക്കുകയെന്നാണ് റിപ്പോർട്ട്. വാർത്താ ഏജൻസിയായ പി ടി I ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇമ്പാക്ട് പ്ലെയറായി ഉൾപ്പെടെ സഞ്ജുവിനെ കളത്തിലെത്തിക്കാനാണ് രാജസ്ഥാൻ പദ്ധതിയിടുന്നത്. ഈ മൂന്ന് മത്സരങ്ങളിൽ രാജസ്ഥാൻ റോയൽസിനെ മധ്യനിര ബാറ്റർ റിയാൻ പരാഗ് നയിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഫെബ്രുവരി ആദ്യം അവസാനിച്ച ഇംഗ്ലണ്ടിനെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിലെ അവസാന മത്സരത്തിനിടെയാണ് സഞ്ജു സാംസണ് പരിക്കേൽക്കുന്നത്. രാജസ്ഥാൻ റോയൽസിലെ സഹതാരം കൂടിയായ ജോഫ്ര ആർച്ചറിന്റെ പന്തുകൊണ്ട് കൈവിരലിന് പരിക്കേൽക്കുകയായിരുന്നു. I P എല്ലിൽ ആദ്യ മത്സരം മുതൽ സഞ്ജുവിന് കളിക്കാൻ ദേശീയ ക്രിക്കറ്റ് അക്കാദമിയുടെ അനുമതി ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വിക്കറ്റ് കീപ്പറായി കളിക്കാൻ സഞ്ജുവിന് അനുമതി ലഭിച്ചിരുന്നില്ല. ഇതോടെയാണ് സഞ്ജുവിന്റെ കാര്യത്തിൽ കൂടുതൽ റിസ്ക് എടുക്കേണ്ടതില്ലെന്ന് രാജസ്ഥാൻ തീരുമാനിച്ചിരിക്കുന്നത്. I P എല്ലിൽ മാർച്ച് ഇരുപത്തിമൂന്നിനാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെയാണ് രാജസ്ഥാന്റെ ആദ്യ മത്സരം. പിന്നാലെ മാർച്ച് ഇരുപത്താറിന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെയും മാർച്ച് മുപ്പതിന് ചെന്നൈ സൂപ്പർ കിങ്സിനെയും അവർ നേരിടും. ഈ മൂന്ന് മത്സരങ്ങളിലാവും റിയാൻ പരാഗ് നയിക്കുക. ആഭ്യന്തര മത്സരങ്ങളിൽ അസാമിന്റെ ക്യാപ്റ്റനായി മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള താരം കൂടിയാണ് പരാഗ്.